പല സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം 1947 മുതൽ മലയാള സിനിമ ശരിക്കും സജീവമായ കാലം മുതൽ 80 വരെയുള്ള നായക നടന്മാരെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതുവരെ എത്ര നായക നടന്മാർ മലയാള സിനിമയിൽ വന്നു അതിനെക്കുറിച്ച്. അതിനെ തിക്കുറിശ്ശിയാണ് ആദ്യമായിട്ട് നായകനായത് 47-48 കാലഘട്ടത്തിൽ. തിക്കുറിശ്ശിക്ക് അന്നത്തെ കാലത്ത് സിനിമയിൽ കുറേ പാട്ടും ഉണ്ടായിട്ടുണ്ട്. ഒരു പടത്തിൽ തന്നെ 12 പാട്ടിലുണ്ടാവും തിക്കുറിശ്ശിന്റെ. ജീവിത നൗകയിൽ അങ്ങനെ കുറേ പാട്ടുണ്ട്. കമുകറയാണ് പിന്നെ തിക്കുറിശ്ശിന്റെ ഗായകൻ. ഈശ്വര ചിന്തയിലൂടെ മനുജന് ശാശ്വതമേ ഉലകേ എന്നുള്ള പാട്ട് വന്ന്, പിന്നെ ഒന്ന് ആത്മവിദ്യാലയമേ ആത്മവിദ്യാലയമേ. അതെല്ലാം അന്നത്തെ കാലത്ത് അന്നത്തെ വയസ്സന്മാർക്ക്, ഇന്നത്തെ നമ്മളെല്ലാം ചെറുപ്പത്തിൽ കുറേ പ്രായമുള്ള ആൾക്കാരെല്ലാം അത് ഭയങ്കര പാട്ടാണ്. അതല്ല അന്നത്തെ കാലത്ത് അവർക്ക്. നമ്മൾക്ക് കേൾക്കുമ്പോൾ എന്താ പോലെ ഉണ്ടാവും. അത് നമ്മൾ ചെറുപ്പത്തിൽ ചായക്കടയിൽ ചായ കുടിക്കാനെല്ലാം കയറിയാൽ റേഡിയോ ആ പാട്ട് ഒഴുകി വരും, ആത്മവിദ്യാലയമേ എന്നുള്ള പാട്ട്. അന്ന് ആ വയസ്സന്മാരവിടെ ഇരുന്നിട്ട് ഭയങ്കര ആസ്വദിക്കുന്നതാണ് ആ പാട്ട്. എന്നിട്ട് അഭിപ്രായമെല്ലാം പറയും, സൂപ്പർ സോങ് എന്നെല്ലാം പറയും. സൂപ്പർ സോങ് എന്നല്ല പറയില്ല, ഇന്നാണ് സൂപ്പർ സോങ് എന്നെല്ലാം പറഞ്ഞത്. അന്ന് മലയാളത്തിൽ തന്നെ പറയാം നല്ല പാട്ട് എന്ന് പറയും. അപ്പോൾ ഇത് പിന്നെ തിക്കുറിശ്ശി ചേട്ടൻ പറയുന്നത്, ഞാൻ 3 വർഷം കഴിഞ്ഞേരം ആ നായക പദവി സന്തോഷത്തോടു കൂടി അബ്ദുൽ ഖാദറിന് കൈമാറി, അതായത് നസീർ സാറിന്. അങ്ങനെ നസീർ സാറ് 52-ൽ വന്ന് 55 ആകുമ്പോഴത്തേക്ക് നസീർ സാർ പാൻ ഇന്ത്യൻ താരമായി മാറി. അതായത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡയിലെ നസീർ സാർ സജീവമായി. 52-ൽ വന്ന നസീർ സാർ 55-ൽ സൂപ്പർ സ്റ്റാറായി മാറി. പിന്നെ അത് 10-35 വർഷം നസീർ സാറിന്റെ കയ്യിൽ ഭദ്രമായി നസീർ സാർ നിലനിർത്തി ആ സൂപ്പർ താര പദവി. അങ്ങനെ നസീർ സാറ് പിന്നെ 55-ൽ തമിഴ് സിനിമയിൽ പോയിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് 35 സിനിമ, 32 സിനിമ, 34 സിനിമയിൽ അഭിനയിച്ചു നസീർ സാർ. ഭയങ്കര വിജയമാണ്. 100, 150, 300 ദിവസം കളിച്ച പടം നസീർ സാർ. അങ്ങനെ പാൻ ഇന്ത്യൻ താരമായി മാറി. പിന്നെ സത്യമാഷ് നസീർ സാർ ഒരേ കാലഘട്ടത്തിലാണ് വന്നത്. പക്ഷേ സത്യമാഷ് കുറച്ച് കഴിഞ്ഞിന് സൂപ്പർ താരമാകാൻ വേണ്ടിയിട്ട് ഒരു 60കളിൽ 65-ലായിട്ട് സത്യമാഷ് സൂപ്പർ താരമായി. അതുവരെ സത്യമാഷ്ക്ക് തമിഴിലും തെലുങ്കിലും കന്നഡയിലും നസീർ സത്യമാഷ് ആരും വിളിച്ചിട്ടില്ല. ഒരു പടത്തിൽ മാത്രം തമിഴിൽ അഭിനയിച്ചു, ശിവാജിയുടെ കൂടെ സഹനടനായിട്ട്. സത്യമാഷ് പാൻ ഇന്ത്യൻ താരമായിട്ടില്ല, വെറും കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി.
പിന്നെ നായകനായതാണ് കൊട്ടാരക്കര. കൊട്ടാരക്കര കുറച്ച് പടത്തിൽ നായകനായിട്ടുണ്ട്. അരനാഴിക നേരം, പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ, ഇതെല്ലാം കൊട്ടാരക്കര നായകൻ. പിന്നെ PJ Antony നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടിടങ്ങഴി, പിന്നെ നിർമാല്യം, ഇതെല്ലാം നായക നടന്മാരായിട്ട് അഭിനയിച്ച ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതിൽ സൂപ്പർ താരങ്ങളുണ്ടാവും. പക്ഷേ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ ഒന്ന് മാത്രമേ ഉള്ളൂ മലയാള സിനിമയിൽ, നസീർ സാറ് മാത്രം. ഒരേ ഒരു ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ. പിന്നെ താഴെ കുറച്ച് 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 5-8 സൂപ്പർ താരങ്ങളെ കുറിച്ച് അതിൽ പറഞ്ഞല്ലോ. അവർ പിന്നെ നസീർ സാറിനെ കൂടാതെ സൂപ്പർ താരം സത്യം മാഷ്, Nazeer sir biggest super star, അത് വേറെ തന്നെ നമുക്ക് മാറ്റി നിർത്താം. പിന്നെ സാധാ സൂപ്പർ താരങ്ങളാണ് സത്യം മാഷ്, പിന്നെ മധുചേട്ടൻ, സോമൻ, സുകുമാരൻ, ജയൻ, പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ, 7. നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ സാധാ സൂപ്പർ സ്റ്റാർ 7 ഉണ്ട്. നമ്മളിപ്പോൾ നായക നടന്മാരെ കുറിച്ചല്ല പറഞ്ഞത്, അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ പിന്നെ ചെറുപ്പക്കാർ വരാൻ തുടങ്ങി. വിൻസെൻ്റ് വന്നു നായകനായിട്ട്. പിന്നെ വിൻസെൻറ്റിന് കുറേ പടങ്ങൾ കിട്ടി. വിൻസെൻറ്റിൻ്റെ ഓർമ്മക്ക് നമുക്കൊരു പാട്ട് പാടാം. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, വീണയായോമനെ നീയൊരുങ്ങി. നല്ല പാട്ടാണ്. പിന്നെ സുധീർ വന്നു. സുധീറിന് നായകനായിട്ട് വന്ന നടന സുധീർ, നല്ല പാട്ടുണ്ട് സുധീറിന്. മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ, പഞ്ചശരം വളർത്തുന്ന പൈങ്കിളിപ്പെണ്ണെ പൈങ്കിളിപ്പെണ്ണേ. സുധീർ നല്ല അഭിനയം കാഴ്ച വെച്ച പടം സത്യത്തിൻ്റെ നിഴലിൽ. പിന്നെ രാഘവൻ ചേട്ടൻ വന്ന്. രാഘവൻ ചേട്ടൻ ചക്രവർത്തിനെ നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു എന്നുള്ള പാട്ട്. പിന്നെ വരുന്ന അതിനിടയ്ക്ക് ഒരു പ്രസാദ് എന്ന് പറഞ്ഞൊരു നടൻ വന്ന്, അതും നായക നടനായിട്ട് വന്നിന്. ഷീലയുടെ കൂടെ അനാഥ ശില്പങ്ങൾ, അതേ ടീമിൻ്റെ വേറൊരു പടം കൂടി ഇറങ്ങി. പക്ഷെ പ്രസാദ് സത്യം മാഷ് അനുകരിച്ച് അങ്ങനെ സത്യം പിടിച്ചേക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു നടൻ വരുന്നതെന്ന് രവിചന്ദർ, തമിഴിൽ നിന്ന് വന്നതാണ്. ഓമന എന്നുള്ള പടത്തിൽ അഭിനയിച്ച്, അതിൽ വിതരണക്കാർ എടുക്കാത്തതുകൊണ്ട് നസീർ സാർ അതിൽ ഗസ്റ്റ് റോളിൽ അഭിനയിച്ച്. പിന്നെ രവിചന്ദർ സ്വർണ്ണ വിഗ്രഹം എന്നുള്ള പാട്ട് വേറൊരു പടത്തിലും കൂടി അഭിനയിച്ചത്. പിന്നെ അവസാനം ജയൻ ചേട്ടൻ്റെ കൂടെ ശിഖരങ്ങളിൽ അഭിനയിച്ച്. ഇതിലെ നായക നടന്മാരെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പിന്നെ മോഹൻ വന്ന്, അല്ല മോഹൻ അതെ, പിന്നെ അതിന് ശേഷം വരുന്നത് മോഹനാണ് പണിമുടക്കിൽ. പിന്നെ മോഹന് കുറച്ച് പടങ്ങൾ കിട്ടിയ സ്റ്റൈലിഷ് ഹീറോയി മാറി. മോഹൻ്റെ ഓർമ്മക്ക് നമുക്കൊരു പാട്ട് പാടാം. പൂവാടികളെ അലയും തേനിളം കാറ്റേ എന്നുള്ള പാട്ട്. പിന്നെ കമലഹാസൻ വന്ന് കന്യാകുമാരിയിലൂടെ. കമലഹാസൻ അതിനു മുമ്പ് ബാലനടനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കണ്ണും കരളും സത്യമാഷ കൂടെ. പക്ഷെ നായകനായിട്ട് കന്യാകുമാരിയിൽ വന്ന്. പക്ഷേ ആരും പ്രതീക്ഷിക്കാതെ കമലഹാസൻ വലിയ നടനായിട്ട് മാറി. അതായത് biggest super star Prem Nazir sir കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി കമലഹാസൻ. കമലഹാസന് അങ്ങനെ ഒരു ഭാഗ്യം തുടക്കത്തിലേ കിട്ടി. കമലഹാസനുള്ള പിന്നെ പടത്തിൽ കമലഹാസൻ മെയിൻ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ തുടങ്ങി. മറ്റുള്ള നടന്മാരെക്കാട്ടി എല്ലാവരെക്കാളും പേര് നസീർ സാറ് ഒഴികെ ബാക്കി എല്ലാവരെയും കമലഹാസൻ ഓവർടേക്ക് ചെയ്തു. നസീർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഉപനായകനായിട്ട് തിരുവോണത്തിൽ അഭിനയിച്ച്, പിന്നെ നസീർ സാർ ഉള്ളതുകൊണ്ട് പിടിച്ചേക്കാൻ പറ്റാത്തതുകൊണ്ട് തമിഴിലേക്ക് പോയി. കമലഹാസന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുന്നില്ല എപ്പം. പക്ഷെ മറ്റുള്ള കടത്തി വിട്ടി രണ്ടാം സ്ഥാനത്തെത്തിയായിരുന്നു. നസീർ കഴിഞ്ഞാൽ കമലഹാസൻ എന്നുള്ള പേരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കമലഹാസൻ പോയി. പിന്നെ കമലഹാസൻ്റെ ഓർമ്മക്ക് നമുക്കൊരു പാട്ട് പാടാം, നല്ലൊരു പാട്ട് പാടാം. മാടപ്രാവേവാ, നല്ല പാട്ടാണ് മദനോത്സവത്തിൽ. ഒരു കൂട് കൂട്ടാൻ വാ ഈ വസന്തകാലം, അത് എൻ ശങ്കരൻ നായർ. പിന്നെ വരുന്നത് രവികുമാർ. രവികുമാർ വന്നതിനെ നായകനായിട്ടാണ് ഉല്ലാസയാത്രയിൽ, സ്വന്തം പിന്നെ പടത്തിൽ തന്നെ പ്രൊഡ്യൂസ് രവികുമാർ പ്രൊഡക്ഷൻസിൻ്റെ ഉല്ലാസയാത്ര. പിന്നെ രവികുമാർ കുറേ പടങ്ങൾ കിട്ടി. രവികുമാറിൻ്റെ ഓർമ്മക്കും നമുക്കൊരു പാട്ട് പാടണം. ആയിരം മാതളപ്പൂക്കൾ അതിലൊരു മറ്റു ഇതിൽ അനുപല്ലവിയിൽ നല്ല പാട്ടാണ്. രവികുമാറിന് വേറെ ഇഷ്ടം പോലെ പാട്ടുണ്ട്. ഞാൻ ഒരു രവികുമാറിൻ്റെ ഓർമ്മക്ക് അതല്ല പാടണ്ട്, ഇതാ പാടണ്ട്. സന്ധ്യതന്നമ്പലത്തിൽ കുങ്കുമപ്പൂത്തറയിൽ ചന്ദന കാപ്പു ചാർത്തി അമ്പിളി ദേവിയായി. അന്നത്തെ കാലത്ത് യുവ നടന്മാരോടത്ത് ഏറ്റവും സ്റ്റൈലുള്ള നടനാണ് രവികുമാർ. പിന്നെ രവി മേനോൻ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മനോരഥം, അങ്ങനെ കുറച്ച് 2-3 പടത്തെല്ലാം രവി മേനോൻ നായകനായി. പിന്നെ സോമൻ വന്ന്, സോമൻ ചെറിയ റോളിലെല്ലാം വന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ നായകനായി മാറി. പിന്നെ നസീർ സാറ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. രണ്ടാം സ്ഥാനത്ത് കമലഹാസൻ അപ്പോഴത്തേക്ക് തമിഴിലേക്ക് പോയി. പിന്നെ കമലഹാസന് ശേഷം പിന്നെ കമലഹാസൻ മലയാളത്തിലില്ലല്ലോ. അപ്പം പിന്നെ നസീർ സാറ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം മധുചേട്ടനാണ്. മധുചേട്ടനോടൊപ്പം തന്നെ സോമേട്ടനും. സോമേട്ടൻ്റെ ഓർമ്മയ്ക്ക് നമുക്ക് നല്ലൊരു പാട്ട് പാടാം. തീരയും തീരവും ചുംബിച്ചുറങ്ങി ആ പാട്ട്. പിന്നെ സുകുമാരൻ വന്ന് നിർമാല്യത്തിലൂടെ. സുകുമാരൻ പിന്നെ നായക നടനായിട്ട് മാറി. സുകുമാരൻ പറയത്തക്ക പാട്ടൊന്നുമില്ല, എന്തെല്ലോ പാട്ടിട്ട് അങ്ങനെ ഫേമസ് ആയ പാട്ടൊന്നുമില്ല. ആകെ ഒരു പാട്ടുള്ള നല്ല അധികാരത്തിലാണ്, അതൊരു നല്ല പാട്ടാണ്, മറന്നുപോയി അധികാരത്തിൽ. താളം തുള്ളും താരുണ്യമേ അനുരാഗദേവി സൗന്ദര്യമേ, താളം തുള്ളും താരുണ്യമേ, നല്ല പാട്ടത് സുകുമാരന്. പിന്നെ ജയൻ ചേട്ടൻ നായകനായി, ചെറിയ ചെറിയ റോളിലോട്ട് വന്ന് വന്ന് പിന്നെ നായകനായി മാറി. ജയൻ ചേട്ടൻ്റെ ഓർമ്മക്ക് നമുക്ക് നല്ലൊരു പാട്ട് പാടാം. നീരാട്ട് എൻ മാനസറാണി മാറിലണിഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖിരാസലീല മമ സഖിരാസലീല റാട്ട് എൻ, നല്ല പാട്ട് അത് ജയൻ ചേട്ടൻ്റെ ഓർമ്മക്ക്. പിന്നെ സത്താറ് വന്ന് അനാവരണത്തിലൂടെ. അതിനു മുമ്പ് ഏതൊരു പടത്തിൽ അഭിനയിച്ചിരുന്നത്, വരന്മാരെ ആവശ്യമുണ്ടോന്നല്ല ഭാര്യ അങ്ങനെ എന്തോ ഒരു പടം ഉണ്ടായിരുന്നു, വരന്മാരെ ആവശ്യമുണ്ട് പോലത്തെ ഒരു പടം, അങ്ങനെ അതുപോലത്തെ പേരിലൊരു പടത്തിൽ സത്താർ ആദ്യം വന്നത്, ഭാര്യയെ ആവശ്യമുണ്ട് അങ്ങനെയുള്ള പടമായിട്ടാണ്. പിന്നെ വന്നത് സത്താർ നായകനായിട്ട് അഭിനയിക്കുന്നത് അനാവരണത്തിലൂടെ എ വിൻസെൻ്റ് മാഷ്. സത്താറിന് പിന്നെ പറയത്തക്ക പാട്ടൊന്നുമില്ല, ശരപഞ്ചരത്തിലൊരു പാട്ടുണ്ട്, അതേ ഉള്ളൂ അത് കാര്യമായിട്ട്. പിന്നെ ജോസ് വന്ന് പിന്നെ ദ്വീപിലൂടെ, കടലേ നീലക്കടലേ നിന്നാത്മാവിനും നീറുന്ന ചിന്തകളുണ്ടോ നീറുന്ന ചിന്തകളുണ്ടോ, അത് തലത്ത് മുഹമ്മദിലെ നല്ല പാട്ട് കിട്ടി ജോസിന്. പിന്നെ ഒരു ശശി എന്നൊരു നടൻ വന്നു ഉത്രാട രാത്രിയിലൂടെ, ബാലചന്ദ്രൻ പരിചയപ്പെടുത്തിയാണ്. ആ പടത്തെ നായകനായി. പിന്നെ വേറെ ഏതൊരു ഒരു പടത്തിനും കൂടി നായകനായിട്ട് ശശി ഔട്ടായി. ശശി പിന്നെ ബാലചന്ദ്ര മേനോൻ ശശിക്ക് ചാൻസ് കൊടുത്തില്ല. കാരണം ശശി ആദ്യം പൈസ മുതലാക്കിയിട്ടാണ് ബാലചന്ദ്ര മേനോനെ സംവിധായകനാക്കിയത്. ആ നന്ദി പിന്നെ ബാലചന്ദ്ര മേനോൻ ശശിയോട് കാണിച്ചില്ല. പിന്നെ വരുന്നത് വേണു നാഗവള്ളി ഉൾക്കടലിലൂടെ, അത് ശോക നായകനായിട്ട് മാറി.
ശരബിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി നീട്ടി എന്നെല്ലാം പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അരിയും പിടിച്ച് ജുബയിട്ടിട്ട് നടക്കാൻ നായകനായി വന്നു. പിന്നെ രതീഷ് നായകനായിട്ട് മാറി. രതീഷ് ആദ്യം ചെറിയ ഉൾക്കടലിലെ സെക്കൻഡ് ഹീറോ ആണ്. പിന്നീട് രതീഷ് നായകനായി മാറി. പിന്നെ മമ്മൂട്ടി ഇപ്പോൾ വന്നത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ചെറിയ റോളിൽ വന്ന്, പിന്നെ മേളയിൽ കുറച്ച് നല്ല റോളിൽ അഭിനയിച്ച് പിന്നെ മമ്മൂട്ടി നായകനായിട്ട് മാറി. ആദ്യം നായകനായിട്ട് അഭിനയിച്ചത് ഏതാണ്? തൃഷ്ണയിലാന്ന് തോന്നുന്നു ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ മോഹൻലാൽ വില്ലനായിട്ട് വന്ന് 80-ൽ തന്നെ. ഈ 80 വരെയുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നത്. വില്ലനായിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വന്ന് പിന്നെ നായകനായി കുറേ സമയമെടുത്ത് 3 വർഷം കഴിഞ്ഞിട്ട് പിന്നെ നായകനായി. അപ്പോൾ അങ്ങനെ മോഹൻലാൽ. പിന്നെ വരുന്ന അതിന് മുമ്പ് നെടുമുടി വേണു വന്നു തകരയിലൂടെ. അതിന് മുമ്പ് ഏതായാലും ചെറിയ പടത്തിൽ അഭിനയിച്ചത് തകരയിൽ പേരെടുത്ത് ചെല്ലപ്പനാശാരിയായിട്ട്. പിന്നെ നെടുമുടി നായകനായിട്ട് കുറച്ച് പടങ്ങളുണ്ടായി. അതുപോലെ ഗോപി നായകനായിട്ട് കുറച്ച് പടം ഉണ്ടായിരുന്നു. പിന്നെ കൊടിയേറ്റം അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പടത്തിൽ ഗോപി നായകനായി. പിന്നെ കൃഷ്ണചന്ദ്രൻ അതിൻ്റെ ഇടയിൽ നായകനായി കുറച്ച് പടത്തിൽ. രതി നിർവേദം, പിന്നെ ലജ്ജാവതി, രാത്രികൾ നിനക്ക് വേണ്ടി, അങ്ങനെ കൃഷ്ണചന്ദ്രൻ നായകനായി. എല്ലാം ഒരു പടത്തിലെങ്കിൽ ഒരു പടത്തിൽ നായകനായ നടന്മാരെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പിന്നെ അശോകൻ 80-ന് മുന്നേ നായകനായതാണ് പെരുവഴി അമ്പലത്തിൽ പത്മരാജൻ്റെ. പിന്നെ ശങ്കർ 80-ൽ മോഹൻലാലിൻ്റെ കൂടെ തന്നെ പടത്തിൽ തന്നെ നായകനായിട്ട് വന്നു. ശങ്കർ പക്ഷേ 80-ലേ നായകനായി. മോഹൻലാൽ 83-ലാണ് നായകനാകുന്നത്. ശങ്കർ പിന്നെ കുറച്ച് കാലം വരെ നായകനായിട്ട് പിടിച്ചത്. അതായത് ഇതെല്ലാം കുറച്ച് കുറച്ച് വേഗം വേഗം ഔട്ടായിപ്പോയിനെ ഇവരെല്ലാം. ഇതിൽ കുറേ കാലം പിടിച്ചു നിന്നതിൽ ചെറിയ ചെറിയ നടന്മാരിൽ കുറേ കാലം പിടിച്ചു നിന്നത് വിൻസെൻ്റ് കുറച്ച് കാലം പിടിച്ചതിന് ഏകദേശം 71-ൽ വന്നിട്ട് 79 വരെ വിൻസെൻ്റ് സജീവമായിട്ടുണ്ടായിരുന്നു. 80 വരെ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് വിൻസെൻ്റ്. സുധീറും അങ്ങനെ 80 വരെ, 71-ൽ വന്നിട്ട് 80 വരെ നായകനായിട്ടുണ്ട്. അതുപോലെ രാഘവൻ ചേട്ടന് ഏകദേശം 80 വരെ നായകനായിട്ട് അഭിനയിച്ച് 71-ൽ വന്നിട്ട്. ഇത് പ്രസാദ് പെട്ടെന്ന് ഔട്ടായി, രവിചന്ദ്രൻ പെട്ടെന്ന് ഔട്ടായി. മോഹനും 74-ൽ വന്നിട്ട് ഏകദേശം 80 വരെ കാന്തവലയത്തിൽ വരെ മോഹൻ ഉണ്ടായിരുന്നല്ലോ. രവികുമാർ കുറേ കൊല്ലം ഉണ്ടായിരുന്നു. 74-ൽ വന്നിട്ട് ഏകദേശം 82 വരെ സജീവമായിട്ടുണ്ടായി. ഇവരൊക്കെയാണ് അന്നത്തെ കാലത്ത് പിന്നെ നായക നടന്മാർ. ഓക്കെ.